Hi dears, welcome back to my channel. നമ്മുടെ മുഖം നല്ലപോലെ നിറം വയ്ക്കാനും മുഖം നല്ല ഗ്ലോ ആവാനും പിന്നെ മുഖത്തെ പിമ്പിൾസ് പോകാനും പിന്നെ മുഖം നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും പിന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു പാക്കായിട്ടാണ് ഞാനിത് വന്നിട്ടുള്ളത്. അപ്പം ഈ പാക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് ആവും കേട്ടോ. പിന്നെ നമ്മുടെ ഫേസിലെ പിമ്പിൾസൊക്കെ പോവാനും പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ലൈറ്റൻ ആവാനും സഹായിക്കുന്ന ഒരു പാക്കാണിത്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലൈവായിട്ടാണ് നിങ്ങൾക്ക് കാണിക്കാം എത്രത്തോളം ഉണ്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് എന്ന്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് എടുത്ത് കുഞ്ഞു ബെല്ലം കൂടെ എന്നെ വിളിയിട്ട്. അപ്പോൾ നമുക്ക് ഈ പാക്കിനെ തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. ഇത് നമ്മുടെ ഫേസിലത്തെ ഓയിൽ നല്ലപോലെ കൺട്രോൾ ചെയ്യാനും ഫേസ് നല്ലപോലെ ബ്രൈറ്റൻ ആവാനും ലൈറ്റൻ ആക്കാനും ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഇതിന് ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് ഉണ്ട്. ഡെഡ് സ്കിൻ സെൽസ് പോകാൻ അരിപ്പൊടി നല്ലതാട്ടോ. ഇനി അടുത്തായിട്ട് വേണ്ടത് കോഫി പൗഡർ ആണ്. ഈ കോഫി പൗഡർ നമ്മുടെ ഫേസ് നല്ലപോലെ നിറം വെപ്പിക്കാനും ഫേസിലത്തെ അൺഈവൻ ആയിട്ടുള്ള കളേഴ്സ് മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും കോഫി പൗഡർ നല്ലതാട്ടോ. ഇനി മിക്സ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് ഞാൻ അലോവേരയാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ആട്ടോ. ഇത് വീട്ടിൽ തന്നെ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസ് നല്ലപോലെ മോയ്സ്ചറൈസ് ആക്കി വെക്കാനും ഫേസിലത്തെ പിമ്പിൾസൊക്കെ പോകാനും പിമ്പിൾസ് വന്ന മാർക്സൊക്കെ പോകാനും അലോവേര നല്ലതാട്ടോ. അപ്പോൾ ഒന്നിരാടം ഒന്നിരാടം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലത്തെ പിമ്പിൾസ് നല്ലപോലെ പോകാൻ ഓയിൽ സ്കിൻകാർക്കാണെങ്കിൽ ഈ അലോവേര വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ നല്ലതാണ്. ഫസ്റ്റ് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസിൽ നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ലൈവായിട്ട് തന്നെ ഇത് റിസൾട്ട് ഞാൻ കാട്ടി തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് എൻ്റെ ഫേസിലുണ്ട് ആ ഒരു ചേഞ്ച്. ഫേസ് നല്ല ലൈറ്റൻ ആയിട്ടുണ്ട്, നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ യൂസിൽ എനിക്ക് ഈ ഒരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം നല്ല റിസൾട്ടാണ് നമ്മുടെ ഫേസിൽ കിട്ടുക. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലേക്കും ടാറ്റാ.